ഹലോ, എല്ലാവർക്കും Saathis world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എനിക്ക് ദീക്ഷിത് ചേട്ടന്റെ birthday gift ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തുണ്ടെന്ന് നമുക്കറിയാം, ഒരു സുഡോക്കോ ചാലഞ്ചിന്റെ ആണിത്. അത് നമുക്ക് എന്തെങ്കിലും തുറന്നു നോക്കുമല്ലോ. ഒരു സുഡോക്കോ ചാലഞ്ചിന്റെ ഒരു ഇൻസ്ട്രക്ഷൻ ബുക്കാണ് ഇതില്. ഇതില് 120 ഗെയിംസിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ബാക്കിൽ തന്നെ ആൻസേഴ്സും അവർ തന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ബോർഡും കോയിൻസിലേക്കും പോകാം. ഇതാണ് നമ്മുടെ ഗെയിം ബോർഡ്. സൈഡിലുള്ള അതിന്റെ ഗെയിമിന്റെ കോയിൻസ് ആണ്. അപ്പൊ ഇതില് നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ട്. കാരണം ഇതിപ്പോ ബ്ലാക്ക് ആണ്, 1 ആണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. ഇതിന്റെ പുറകു വശത്ത് ബ്ലാക്ക്, ഇവിടെ ബ്ലാക്ക് ആണെങ്കിൽ ഇവിടെ റെഡ് ആയിരിക്കും. അപ്പൊ ഇത് നമ്മൾ ക്വസ്റ്റ്യൻസ് എല്ലാം റെഡിലാണ് തന്നിരിക്കുന്നത്. അപ്പൊ റെഡ് വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഇപ്പൊ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വെച്ചിട്ട് ആൻസർ വേറെ ഇതുപോലെ തന്നെയാണ്, സെയിം ആണ്. അപ്പൊ ഇപ്പൊ ആൻസർ എടുക്കുമ്പോ നമുക്ക് ബ്ലാക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ കുറെ കോയിൻസ് ഉണ്ട്. ഇതിന്റെ ഒരു 9 കോയിൻസ് ആണ് ഓരോ ഓരോ നമ്പറിന്റെ ആയിട്ടുള്ളത്. അപ്പോ ഇതുപോലെ നമുക്കിപ്പോ ഉള്ളത് 1 2 3 4 5 6 7 8 9 9 ആണ് ടോട്ടൽ ഉള്ളത്. നമ്മൾ കാണിച്ചു തരാം. അപ്പൊ നമ്മളിപ്പൊ ചെയ്യുന്നത് ഇതാണ്, ഈ ഫസ്റ്റ് വന്നിരിക്കുന്നതാണ്. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. പിന്നെ നമ്പർ റെഡ് ആണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ നമ്മൾ ഈ ഇൻസ്ട്രക്ഷൻ ബുക്ക് നോക്കി റെഡ് കളറിലുള്ള കോയിൻസ് ഫുള്ളും വെച്ചിട്ടുണ്ട്. റെഡ് കളർ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും ഇത് ഫുള്ളും ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമുക്കിനി ആൻസർ ബ്ലാക്ക് കളറിൽ കൊണ്ട് വെക്കാം. പിന്നെ സുഡോക്കു ഗെയിം ഇഷ്ടപ്പെട്ടോ? ഇനി നിങ്ങൾ ഇത് റിലേറ്റീവ്സിനും ഫാമിലി മെമ്പേഴ്സിനും മക്കൾക്ക് നിങ്ങൾ ഇത് കളിച്ചു നോക്കുക. ഇത് എല്ലാവർക്കും കളിക്കാൻ പറ്റിയതാണ്. മാത്രമല്ല ബ്രെയിൻ ഡെവലപ്മെന്റിനും കോൺസെൻട്രേഷനും കിട്ടാനുള്ള ഒരു ഗെയിമാണ്. ഇതുപോലെയുള്ള ഗെയിംസ് എന്റെ ടോയ്സ് വേറെയും ഉണ്ട്. ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ബൈ.